നമസ്കാരം. ആദ്യം ഞാൻ നിങ്ങളൊരു ചിത്രം കാണിക്കാം. ഇതാ, ഇതാണ് ചിത്രം. വലിയ കവിയരങ്ങാണ്. മീം എന്ന് പേരിട്ടിട്ടുള്ള വലിയൊരു കവിയരങ്ങാണ്. നൂറ് കവികൾ പങ്കെടുക്കുന്ന, നൂറ് കവിതകൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു കവിയരങ്ങാണ്. പെട്ടെന്ന് ഈ ചിത്രം നോക്കുന്ന സമയത്ത് നമുക്ക് അസാധാരണമായി ഒന്നും തോന്നൂല അല്ലേ? തോന്നൂല. കാരണം എന്താണെന്നറിയോ? നമ്മൾക്ക് അസാധാരണമായി തോന്നുന്ന തരത്തിലല്ല അതില്ല. ഇത് നമ്മുടെ ഒരു ശീലമാണ്. അപ്പോഴും നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇത്രയും പറയുന്നത്. ചില ആൾക്ക് കത്തിയിട്ടുണ്ടാവും, ഇതിൽ ഒരൊറ്റ പെണ്ണുങ്ങളില്ല. ഇവിടെ നൂറ് കവികളെ തിരഞ്ഞെടുക്കുമ്പം ആ നൂറ് കവികളുടെ എണ്ണത്തിൽ ഉൾപ്പെടുത്താൻ പോലും പെൺകവികളില്ലേ എന്നുള്ള ചോദ്യം നമുക്ക് വരും. ആ ചോദ്യം ചോദിക്കാനുള്ള ഒരു ചിത്രം കൂടിയായി ഇത് മാറുകയാണ്. ഈ ചിത്രത്തിലിപ്പോൾ SACHIDHANANTHAN മുതൽ നമ്മുടെ ശൈലൻ വരെ കവികളായി അണിനിരക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അതിൽ സ്ത്രീകളില്ല, വനിത അല്ലെങ്കിൽ കവയിത്രിമാരില്ല എന്നുള്ള കാര്യം എന്തായാലും അതിശയിപ്പിക്കും. സാധാരണ നമ്മൾ പൊതുവായ മുഖ്യധാരയിലെ സംഘടനകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരാളെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ഇപ്പോൾ നൂറോളം നൂറാളൊക്കെ ആണെങ്കിൽ ഒരാളെയൊന്നും ആയിരിക്കില്ല, കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തും. ഇത് പക്ഷേ നൂറാളെ തിരഞ്ഞെടുക്കുമ്പം പോലും അതിൽ ഒരാളെ പോലും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ ആലോചിപ്പിക്കും. അതിൻ്റെ അടിയിൽ ആരാണ് സംഘാടകർ എന്നുകൂടി നോക്കുമ്പോഴാണ് കാര്യങ്ങൾ കുറച്ചും കൂടി ഗൗരവത്തിൽ നമുക്ക് മനസ്സിലാവുക. ഓ, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ എന്ന്. മർക്കസ് നോളജ് സിറ്റിയിൽ നടക്കുന്ന പരിപാടിയാണ്. സംഘാടകർക്കപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ഈ സംശയത്തിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വിചാരം വരും, മർക്കസുകാരാണ്, കാന്തപുരത്തിൻ്റെ സംഘടനയാണ്, അവർക്ക് സ്ത്രീകളെ പൊതുവേദിയിൽ ഇരുത്തുന്നത് അത്ര ഇഷ്ടമുള്ള പരിപാടിയല്ല. ഔദ്യോഗികമായി തന്നെ കാന്തപുരം തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാന്തപുരം സുന്നികൾക്ക് അവരുടെ പൊതുവേദിയിലുള്ള സ്ത്രീ സാന്നിധ്യം അത്രയങ്ങ് പിടിക്കുന്ന കാര്യമില്ല എന്ന് പല വാർത്തകളിലൂടെയും അവരുടെ പ്രകടനങ്ങളുടെയും ഒക്കെ നമുക്ക് ബോധ്യമായതാണ്. എന്തായാലും ഇവിടെ ഉയരുന്ന ഒരു പ്രശ്നം, ഇത്രയും വലിയൊരു കവിയരങ്ങ് ഇങ്ങനെ ആണുങ്ങളെ മാത്രം വിളിച്ച് നടക്കുമ്പം കവികളാണല്ലോ, സാമൂഹ്യ നീതിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളുകളാണല്ലോ, നിങ്ങളതിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചോ, അങ്ങനെ തീരുമാനിച്ചൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നാടകീയമാണ് ഈ വാർത്ത, അല്ലെങ്കിൽ ഈ പിന്നെ പോസ്റ്റർ വെച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ടായ വിമർശനം, അതിൻ്റെ തുടർച്ചയായി വന്ന പ്രതികരണങ്ങൾ, അതിൻ്റെ ഒരു ക്ലൈമാക്സ്. ഇന്നലെയും ഇന്നുമായിട്ടാണല്ലോ ഈ പരിപാടി നടക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി എന്താണ് നടന്നത് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കാനുള്ള ഒരു വീഡിയോ എന്നുള്ള നിലയിലാണ് ഞാനിപ്പോൾ വന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്ന ഒരു പരിപാടിയാണ് മീം കവിയരങ്ങ്. നാടുനീളെ കവിയരങ്ങ്, സാഹിത്യ പ്രഭാഷണങ്ങൾ, സാംസ്കാരിക പ്രഭാഷണങ്ങൾ, പ്രത്യേക സദസ്സുകൾ, പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് മർക്കസിലെ സംഘാടകരും വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കും കൂടി അങ്ങ് നടത്തിക്കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ നടത്തുന്ന സമയത്ത് അവരുടെ മറ്റാശയങ്ങൾ കൂടി ഉൾപ്പെടുത്തണമല്ലോ. ആ ആശയത്തിൻ്റെ ഭാഗമായി പെണ്ണുങ്ങൾ പറ്റില്ല എന്നവർ തീരുമാനിച്ചു. അതുകൊണ്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അത്തരത്തിലുള്ള പരിപാടി നടത്തുന്ന ഘട്ടത്തിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ് നമുക്കിതിൻ്റെ മുൻ പരിപാടികൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. പുരസ്കാരങ്ങളും മീം കവി പുരസ്കാരം അവർ നൽകാറുണ്ട്. ഇപ്രാവശ്യത്തെ പുരസ്കാരം പി കെ ഗോപിക്കാണ്. അവിടെയും അവർ ജാഗ്രത കൃത്യമായി കാണിക്കാറുണ്ട്.
ഇപ്രാവശ്യത്തെ ഈ പുരസ്കാരത്തിൽ നമ്മൾ പോസ്റ്റിൽ കാണുന്നത് പോലെ തന്നെ Sachidanandan, P K Gopi, P K Gopi പുരസ്കാരം നേടിയ ആളാണ്. Veerankutty, K E N, K T Soopy, S Joseph മുതൽ അങ്ങോട്ടുള്ള നിരവധി പേരുടെ ഒരു നിര തന്നെ കണ്ടെത്താൻ കഴിയും. ഈ ഘട്ടത്തിലാണ് ഇത് വലിയ ചർച്ചയായത്. ചർച്ച ഉയർന്നു വന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. അതിൻ്റെ റിസൾട്ട് ഉണ്ടായത് അല്ലെങ്കിൽ അതിൻ്റെ പ്രതികരണം ഉണ്ടായതും ഈ ചർച്ചകളുടെ തുടർച്ചയായിട്ടാണ്. ആദ്യം നമുക്കൊരു പ്രതികരണം നോക്കാവുന്നത് ശാരദക്കുട്ടി ടീച്ചറിൻ്റെതാണ്. പരിപാടിയുടെ ചിത്രം കാണിച്ചുകൊണ്ട് ടീച്ചർ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. സ്ത്രീപക്ഷ കവിതകൾ അവതരിപ്പിക്കാൻ പോകുകയാണ് ഇവർ. തുല്യതയെക്കുറിച്ച് ആലോചിച്ചും പറഞ്ഞും കവികൾ നിറയാൻ പോവുകയാണ്. മറിച്ചൊരു പ്രചരണം നടക്കുന്നുണ്ട്, അത് വിശ്വസിക്കരുത് എന്നാണ് സറ്റയറിക്കലായി ശാരദക്കുട്ടി ടീച്ചർ വിമർശനം ഉന്നയിക്കുന്നത്. പുരുഷ കവിയരങ്ങ് എന്ന പരിഹാസവുമായാണ് എഴുത്തുകാരി തനൂജ ഭട്ടതിരി രംഗത്തെത്തിയത്. പുരുഷ കവിയരങ്ങ് എന്ന് പോസ്റ്ററിൽ തിരുത്തണം. ഒരു സ്ത്രീ പോലും ഈ പോസ്റ്ററിലോ കൊടുത്തിരിക്കുന്ന പേരുകളിലോ ഇല്ലാത്തതിന് എന്തെങ്കിലും കാരണമുണ്ടാവുമോ? നടത്തുന്നവരെയോ പങ്കെടുക്കുന്നവരെയോ ഒന്നും പുതുതായി പഠിപ്പിക്കേണ്ടവരല്ല എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഈ കാലത്ത് ഇങ്ങനെ നടക്കുമ്പോൾ അതിന് ഒരു കാരണമുണ്ടാകുമായിരിക്കും. എന്തായാലും അത് സ്ത്രീകൾ കവിത എഴുതാത്തത് കൊണ്ട് അല്ല, ആരും ആരെയും കുറ്റപ്പെടുത്താനല്ല ഇത് എഴുതുന്നത്. അറിയാതെ വന്ന തെറ്റാണെങ്കിൽ, അല്ല ഇനി അറിഞ്ഞുകൊണ്ട് തന്നെ വന്ന തെറ്റാണെങ്കിലും തിരുത്തണം എന്നാഗ്രഹിക്കുന്നു, തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുമല്ലോ. നടത്തുന്നവർ സ്ത്രീകളെ ഉൾപ്പെടുത്തില്ല എന്ന് നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പുരുഷ പുരോഗമന കവികൾ ഇതിനെതിരെ സംസാരിക്കണം. സാഹിത്യത്തിൽ എത്രയോ കാലം കവികളെ സ്ത്രീകളെ മാറ്റി നിർത്തിയില്ലേ? ഇനിയും അത് തുടരണോ? ഇനി നടത്തിപ്പുകാരുടെ തീരുമാനമാണ് ഇതെങ്കിൽ കവിയരങ്ങ് എന്നത് മാറ്റി പുരുഷ കവിയരങ്ങ് എന്നാക്കണം. അപ്പോൾ അത് സ്ത്രീകൾക്ക് ഒരു അംഗീകാരം കൂടി ആയിക്കോളും. പൊതുവായ പേരിട്ടിട്ട് ഒരു വശത്തേക്ക് മാത്രം ചായുന്നത് എങ്ങനെ? മോഡേൺ ആണെന്ന് തോന്നിക്കുകയും വേണം, ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഇത് നടക്കുന്ന കാര്യമല്ല. നൂറു പേരിൽ ഒരു സ്ത്രീ പോലും ഇല്ലാത്ത ഒരു കവിയരങ്ങോ അതെങ്ങനെ നടക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആശയവും അവിടെ തന്നെയാണ് ഇരിക്കുന്നത്, വിമർശനവും അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. മതാത്മകമായ പുരാതന പ്രാകൃതമായ ആശയങ്ങൾ നമ്മളുള്ളിൽ കൊണ്ടു നടക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ആധുനികമാണെന്ന് തോന്നിക്കുകയും വേണം എന്ന പരിപാടിയാണ് ഈ അജണ്ടയുടെ ഉള്ളിലുള്ളത്. അങ്ങനെ അവർ മതത്തിൻ്റെ മേലെ ഞങ്ങൾ കുറച്ച് കൊള്ളാവുന്ന ആൾക്കാരാണ് എന്ന് വരുത്താൻ വേണ്ടി ഇമാതിരി പരിപാടികൾ സംഘടിപ്പിക്കും. ഇത് ഈ സംഘാടകർ മാത്രമല്ല, മറ്റു പലർക്കും ഈ സൂക്കേടുണ്ട്. എന്നിട്ട് ആധുനികമായ മാധ്യമങ്ങൾ, സങ്കേതങ്ങൾ, വിനിമയ രീതികളൊക്കെ അവർ അങ്ങെടുക്കും. എന്നിട്ട് അതിനെ അതിലൂടെ അവർ കടന്നു ചെല്ലാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയാണ് കവിയരങ്ങ് എന്ന് പറഞ്ഞ അവരൊരു പരിപാടി നടത്തുന്നത്. ആ കവിയരങ്ങ് എന്ന് പറഞ്ഞ് നടത്തുമ്പോൾ കവി എന്ന് പറയുന്ന പൊതു സാമൂഹ്യ വ്യവസ്ഥയുടെ സംജ്ഞയെ ആ നിലയിൽ തന്നെ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ അവർ ഈ പരിപാടിക്ക് നിൽക്കണ്ട, വേറെ പരിപാടി നടത്താലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുരുഷ കവിയരങ്ങ് എന്തെങ്കിലും പേരിട്ട് നടത്താം. അല്ലാതെ ഇങ്ങനെ വിമർശനങ്ങൾ വരുമ്പോൾ മറ്റു പലതരത്തിലുള്ള ഇരവാദവുമായി മുന്നോട്ട് വരുന്നൊരു രീതി കൂടി ഇതിനുണ്ട്. അത്തരം പരിപാടികൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരം കാത്തു നിൽക്കുന്ന ഫാസിസ്റ്റുകളുടെ കയ്യിലേക്ക് ആയുധമിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇത്തരം പരിപാടി നടത്തുന്ന ആളുകളുടെ ഈ പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ള മിനിമം മര്യാദയാണ് അവർ കാണിക്കേണ്ടത് എന്നതാണ്. ഷുക്കൂർ വക്കീൽ, അഡ്വക്കേറ്റ് ഷുക്കൂർ തൻ്റെ പ്രതികരണം കടുത്ത രോഷത്തോടെയാണ് രേഖപ്പെടുത്തുന്നത്. പരിപാടി സംഘടിപ്പിക്കുന്നത് മർക്കസ് നോളജ് സിറ്റിയാണ്. മർക്കസ് നോളജ് സിറ്റിയുടെ സ്ഥാപകൻ Indian grand Mufti Shri Kanthapuram A P Abubakar മുസ്ലിയാരാണ്. അദ്ദേഹത്തിൻ്റെയും ആ സംഘടനയുടെയും സ്ത്രീകളെക്കുറിച്ചുള്ള നിലപാടുകൾ പലവട്ടം സമൂഹത്തിൽ വെളിവായതാണ്. ആ കാഴ്ചപ്പാടിൽ സ്ത്രീക്കെന്ത് കവിത, എന്ത് തുല്യത, മത്തിക്കറി നെല്ലിക്കയിട്ട് പാചകം ചെയ്യുന്നതിനേക്കാൾ മനോഹരമായ കവിത അക്കൂട്ടർ സ്ത്രീകളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. മാപ്പിള സമുദായത്തിന്റെ സുന്നി പാരമ്പര്യം കുറെ കൂടി സ്ത്രീകൾക്ക് അവകാശവും ഭൂമിയും നൽകിയിരുന്നു. സുന്നികൾ പോലും സലഫി മോഡലിലേക്ക് പരകായം ചെയ്യുന്ന ആപത് ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട നൂറ് കവികളെ, മതയാഥാസ്ഥിതികത സ്ത്രീകളെ വെളിയിൽ നിർത്തുമ്പോൾ ഞങ്ങളും അങ്ങോട്ടില്ലെന്ന് പറയുന്നതിനേക്കാൾ മികച്ച കവിത നിങ്ങൾക്ക് വർത്തമാന കേരളത്തിന് നൽകാനാവില്ല. ഇത്തരം പരിപാടികൾക്ക് കവി ആണെങ്കിൽ പോകാതിരിക്കുക എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞതിൻ്റെ മലയാളം. എന്തായാലും പിന്നീട് രസകരമായ കാര്യങ്ങളാണ് സംഭവിച്ചത്. ഇങ്ങനെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ പലരും പരിപാടിയിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. SACHIDHANANTHAN മുതൽ സോമൻ കടലൂർ വരെ പിൻവാങ്ങി. സ്ത്രീകളില്ലാത്തതിനാലും പല കാരണങ്ങളാലും പരിപാടിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. SACHIDHANANTHAന്റെ പ്രതികരണം പക്ഷേ ഒന്ന് നയത്തിലാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: മീം കവിയരങ്ങിന്റെ കാര്യം ആരോ ശ്രദ്ധയിൽപ്പെടുത്തി, ഞാൻ പോകുന്നില്ലെന്ന് മുമ്പേ പറഞ്ഞിരുന്നു. എനിക്ക് ആദ്യം അയച്ചു കിട്ടിയ പോസ്റ്റുകൾ പറഞ്ഞത് അഥവാ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ പ്രവാചകൻ ഉറുമ്പും എന്ന കവിതയുടെ ചർച്ചയാണ് എന്നാണ്. അതിനു പറ്റിയൊരു കവിത അയക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിൻ്റെ ഒപ്പം എഴുതിയ സിദ്ധാർത്ഥനും അണ്ണാറക്കണ്ണനും യേശുവും കഴുതയും എന്നീ കവിതകൾ വീഡിയോ ആയി അയക്കുകയും ചെയ്തു. ബാക്കി ആരെല്ലാം എന്ന് ഒരു കവിക്കും അറിയില്ലായിരുന്നു. അതിനാൽ കവികളെ കുറ്റപ്പെടുത്തുന്നതിന് ന്യായമില്ല എന്നാണ് സച്ചിദാനന്ദൻ മാഷ് പറയുന്നത്. എന്തായാലും സച്ചിദാനന്ദ മാഷ് പോയിട്ടില്ല. പോകാത്തത് ഇത് തിരിച്ചറിഞ്ഞിട്ടാണോ ഇനിയല്ല ഈ പറഞ്ഞതുപോലെ തിരിച്ചറിയാത്ത ചില കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ തിരിച്ചറിഞ്ഞിട്ട് പോകാത്ത കവികളുണ്ട്. സോമൻ കടലൂർ എന്ന കവി ഫേസ്ബുക്കിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: പരിപാടിക്ക് വിളിച്ച സംഘാടകരോട് സ്ത്രീ കവികളുണ്ടോ എന്ന് ചോദിച്ചു. മറുപടി ചിരിയായിരുന്നു. ഇല്ലെന്ന് നോട്ടീസിൽ കണ്ടു. അപ്പം അയാൾ അങ്ങനെയാണ് പറഞ്ഞത്, ഇല്ലെന്ന് നോട്ടീസിൽ കണ്ടു. അപ്പം സോമൻ കടലൂർ പറഞ്ഞു, ഞാൻ അപ്പോൾ പരിപാടിക്ക് പോകുന്നില്ല എന്ന്. അങ്ങനെ ഒടുക്കം പലരുടെയും പിന്മാറ്റവും ചിലരുടെ പങ്കാളിത്തവും എല്ലാം കവിയരങ്ങ് ഇങ്ങനെ നടന്നു. കവിയരങ്ങിൻ്റെ പുറത്തെ അരങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ആറാമത് എഡീഷൻ മീം കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടകൻ ഡോക്ടർ മുഹമ്മദ് ഹക്കീം അൽ ഖണ്ഡി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഉദ്ഘാടനത്തിന് ശേഷം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് വിചിത്രമായ മറ്റൊരു ഉള്ളടക്കമുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പം ലിംഗനീതിയാണല്ലോ പ്രശ്നം, അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കുക. മുഹമ്മദ് അബ്ദുൽ ഹക്കീം ഫേസ്ബുക്കിലെ കുറിപ്പിൽ പറയുന്നത്, പ്രവാചക ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും മതജാതി ലിംഗഭേദമന്യേ എല്ലാ മനുഷ്യർക്കും മാതൃകയാണ്. ആ ജീവിതം പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ലോകത്തിന് തന്നെ വെളിച്ചമായി പ്രകാശം പരത്തുന്നു. അതുകൊണ്ടാണ് തിരുനബി വായനകളിൽ എല്ലാ കാലത്തും നാനാതരം മനുഷ്യരും ഏർപ്പെടുന്നത്. തിരുജീവിതത്തെ കൂടുതൽ മനസ്സിലാക്കാനും പകർത്താനും കവിയരങ്ങ് വഴിയൊരുക്കും എന്നത് തീർച്ചയാണ്. ജാതി മത ലിംഗഭേദമന്യേ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കുറിപ്പിലെ പ്രയോഗം. അതായത് പ്രവാചകനെ അംഗീകരിക്കൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ജാതി മത ലിംഗഭേദമന്യേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുടെ തുടർച്ചയായി ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം പ്രവാചകൻ ലിംഗഭേദമന്യേ ആണ്, ലിംഗഭേദം കൂടാതെയാണ് മനുഷ്യരെ കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ പ്രാകൃതമായ ചിന്തയുടെ തുടർച്ചയായി പുതിയ മതനേതൃത്വവും ഇതിൻ്റെ പിന്നണിയിൽ സംഘാടകരായി അണിനിരക്കുന്നവരുൾപ്പെടെയുള്ള ആളുകളും സ്ത്രീയെ മാറ്റി നിർത്തുന്നതിലൂടെ പ്രവാചകനെ പോലും അപമാനിക്കുകയാണ് എന്ന ആശയമാണ് എനിക്ക് മനസ്സിലായത്. ഇല്ലെങ്കിൽ മിനിമം ഇവർ ചെയ്യേണ്ടത് ഇത്തരം പരിപാടികൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇമാതിരി മുദ്രാവാക്യങ്ങൾ പുതിയ തരത്തിലുള്ള പ്രവാചക ജീവിതത്തെക്കുറിച്ച് സ്ത്രീകളെ ഇമാതിരി പരിപാടിക്കൊന്നും കൂട്ടാൻ പാടില്ല, ഫ്രണ്ടിൽ ഇരുത്താൻ പാടില്ല, വേദിയിലിരുത്താൻ പാടില്ല, അവരെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി അത് പ്രവാചകന്റെ വിശ്വാസത്തിന്റെ തുടർച്ചയാണെന്ന് വരുത്തി തീർക്കുന്ന പരിപാടി ഒന്നുകിൽ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇമാതിരി പരിപാടി അവസാനിപ്പിക്കണം. അതിൻ്റെ തുടർച്ചയായി ആധുനികരാണ് എന്ന് ഞങ്ങൾ കൊള്ള കൊള്ളാവുന്ന ആൾക്കാരാണെന്ന് വരുത്താനുള്ള പരിപാടികളെങ്കിലും അവസാനിപ്പിക്കണം. എന്തായാലും മിനിമം പ്രവാചകന്റെ ലിംഗഭേദമന്യേ മാതൃകയായ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന പരിപാടിയെ പുരുഷ കവിയരങ്ങ് എന്ന പരിപാടിയാക്കി കളഞ്ഞല്ലോ എന്നതാണ് ഏറ്റവും വലിയ ട്രാജഡി. മിനിമം ഇമാതിരി കാഴ്ചപ്പാടുകളെ എഴുന്നള്ളിച്ച് പൊതുസമൂഹത്തിനെ കൂടി സ്ത്രീവിരുദ്ധ പരിപാടിയിൽ പങ്കാളികളാക്കി പരിഹാസ്യമാകുന്ന തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നതിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടരും നിങ്ങളും ഈ കൂട്ടത്തിൽ ഒന്നിച്ച് ചേർന്നുകൊണ്ട് നിങ്ങളുടെ തർക്ക വിതർക്ക പരിപാടിയായി ഇതിനെ മാറ്റാൻ ശ്രമിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ആൾക്കാരെയും അവർക്ക് അവരെ ആൾക്കാരെയും കൂടെ കൊണ്ടുപോയി പുതിയ തരത്തിലുള്ള ഫാസിസ്റ്റ് ലോകത്തെ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ആശയങ്ങളാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതുകൊണ്ട് പൊതുസമൂഹം എല്ലാ തരത്തിലുമുള്ള ലിംഗഭേദം ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ മതത്തിൻ്റെ, അത് ഏത് മതത്തിൻ്റെ ആയാലും, ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് മർക്കസ് സിറ്റിയിലെ കവിയരങ്ങിൻ്റെ കാര്യമായതുകൊണ്ട് പ്രത്യേകമായി എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൽ അത്തരം സംഘാടകരുടെ ആശയത്തിനനുസരിച്ചിട്ടുള്ള ഇര പിടിക്കുകയും മറ്റു ചിലർക്ക് ഇര ഇട്ട് കൊടുക്കുകയും ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കണം. മതത്തിൻ്റെ പ്രാകൃത ചട്ടക്കൂടിൽ ജീവിക്കേണ്ടവർ അതിനനുസരിച്ച് ജീവിക്കുക. മതത്തെ പരിഷ്കരിച്ച് പൊതുലോകത്തിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടവർ അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാൻ അതിൻ്റെ ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇമാതിരി പുരുഷ കവിയരങ്ങിന് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.